സാധാരണയായിട്ട് ഏതൊരു പ്രായക്കാരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്ന അവസ്ഥ. അപ്പോൾ ഈ പഴുപ്പ് വരുമ്പോൾ പലരിലും നമ്മൾ കാണിക്കുമ്പോൾ പറയുന്നത് കേൾക്കാറുണ്ട്, ചെവിയുടെ കർണപടത്തിൽ ഹോളുണ്ട് അല്ലെങ്കിൽ ഇയർ ഡ്രമ്മിൽ ഹോളുണ്ട് എന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് വരുന്നത്, ഇതിനുള്ള ചികിത്സാ രീതി എന്തൊക്കെയാണെന്ന് നോക്കാം. സാധാരണയായിട്ട് കുട്ടികളിൽ തന്നെ പലപ്പോഴും ചെവിയിൽ നിന്ന് പഴുപ്പ് വരാറുണ്ട് ഒരു ഇൻഫെക്ഷന് ശേഷം. ചെവിയിൽ സാധാരണ ഒരു ജലദോഷമോ അല്ലെങ്കിൽ തൊണ്ടവേദനയോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു കുട്ടിക്ക് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഏതൊരാൾക്കും ഉണ്ടാകുമ്പോൾ അത് തൊട്ടടുത്തുള്ള ചെവിയിലേക്കും ബാധിക്കാറുണ്ട്. ഇത് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ ഇത് ചെവിയുടെ കർണപടത്തെ തന്നെ ബാധിക്കുകയും ഈ കെട്ടിക്കിടക്കുന്ന പഴുപ്പെല്ലാം കർണപടത്തിലൂടെ പൊട്ടി വെളിയിലേക്ക് വരികയും ചെയ്യുന്നു. അങ്ങനെയാണ് സാധാരണയായിട്ട് ചെവി ഇയർ ഡ്രമ്മിൽ ഹോൾ ഉണ്ടാകുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ നമ്മൾ ഡോക്ടറിനെ കാണിക്കുകയും അതിനുള്ള ആൻറ്റിബയോട്ടിക്കും കെയറും കൊടുക്കുമ്പോൾ സാധാരണയായിട്ട് ഈ ഇൻഫെക്ഷൻ മാറുന്നതിനോട് കൂടി ഈ ഹോളും അടയുകയാണ് പതിവ്. എന്നാൽ നിരന്തരമായിട്ട് ഇൻഫെക്ഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ വെച്ചിരിക്കുമ്പോൾ ആ ഹോൾ അവിടെ നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. ഏകദേശം ഒരു 2 മാസത്തിൽ കൂടുതൽ ഇയർ ഡ്രമ്മിൽ ഒരു ഹോളുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അയാളുടെ ഇയർ ഡ്രമ്മിലെ ഹോൾ തനിയെ അടയാനുള്ള ചാൻസ് കുറവാണ്. ഇങ്ങനെയുള്ള ആളുകളിൽ അപ്പോൾ നമ്മൾ സർജറിയിലൂടെയാണ് സാധാരണ രീതിയിൽ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ടിമ്പാനോപ്ലാസ്റ്റി എന്ന സർജറിയിലൂടെ നമ്മൾ ചെവിയുടെ അടുത്തുള്ള ഈ ഏരിയ, ഇതിനെ ടെമ്പറൽ ഏരിയ എന്ന് പറയും, ഇവിടെയുള്ള ഒരു പാടയെടുത്താണ് നമ്മൾ ഹോൾ അടയ്ക്കുന്നത്. ഇതിനെയാണ് ടെമ്പറാലിസ് ഫേഷ്യ എന്ന് പറയും. ഈ ഒരു പാട വെച്ച് ഈ ഹോളിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ കവർ ചെയ്യുന്നു. അതിനുശേഷം ഈ ഓപ്പറേഷന് ശേഷം ചെയ്യേണ്ട പല പ്രിക്കോഷൻസും നമ്മൾ, അതായത് മുൻകരുതലുകളെ പറ്റി നമ്മൾ രോഗിക്ക് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ചെവിയുടെ പാട അടയ്ക്കുന്ന രീതി. എന്തൊക്കെയാണ് ചെവിയുടെ ഹോൾ മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഈ ഇയർ ഡ്രം എന്ന് പറയുന്നത് നമ്മളുടെ എക്സ്റ്റേണൽ ഇയർ, അതായത് ചെവിക്ക് 3 പാർട്ടുകളുണ്ട്: external ear, middle ear, inner ear. പുറത്തുള്ള ചെവിയിൽ നിന്നും ഇന്നർ ഇയർ, ആന്തരിക കർണത്തിലേക്കുള്ള ഒരു സെപ്പറേഷനാണ് എന്ന് നമുക്ക് പറയാം ഇയർ ഡ്രം. അപ്പോൾ ഈ ഹോൾ ഉണ്ടാകുന്നതോടുകൂടി പുറത്തുനിന്നും അകത്തോട്ടുള്ള ഒരു കണക്ഷൻ വരികയാണ്. അതുമൂലം നിരന്തരമായിട്ട് ഇന്നർ ഇയറിലേക്ക്, അതായത് ഉള്ളിലേക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. നിരന്തരമായ അണുബാധ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുമൂലം നിരന്തരമായ ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നു, ചെവിയുടെ കേൾവിയെ ബാധിക്കുന്നു. ഈ ഹോൾ ക്രമേണ അത് വലുതാകുകയും അതുമൂലം കേൾവിക്കുറവ് കൂടുകയും ചെയ്യുന്നു. ഇനി ഇത് ഉള്ളിലേക്ക് പടരുന്നതിൻ്റെ ഭാഗമായിട്ട് പല ആളുകളിലും വെർട്ടൈഗോ, അതായത് തലകറക്കം പോലുള്ള പ്രശ്നങ്ങളും വരാറുണ്ട്. കുറേ നാൾ കഴിയുമ്പോൾ ഇത് ചെവിയുടെ കേൾവിയുടെ ഞരമ്പിനെയും ബാധിക്കാറുണ്ട് പലരിലും. അതുമൂലം കേൾവിയെയും ബാധിക്കാറുണ്ട്, ഡാമേജ് വരാറുണ്ട് നെർവിനെ ബാധിക്കുന്നതിൻ്റെ ഫലമായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെവിയിൽ ഒരു ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, ആദ്യമേ തന്നെ ഡോക്ടറിനെ കാണിച്ച് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇനി നിരന്തരമായിട്ട് വരുന്ന ഒരാളാണെങ്കിൽ അത് നിങ്ങൾക്ക് സർജിക്കൽ ഓപ്ഷൻസ് നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്.